Two.
എന്തായാലും കൊള്ളായിരുന്നു. Thank you, thank you.
So
ശ്യാമേട്ടൻ ഞങ്ങളുടെ മുത്താണ്.
അതാണ്. ഒരു തവണ ആ ലിയോയിലെ ഡയലോഗ് എന്ന് പറയുമ്പോ
ഞാൻ താണ്ട ലിയോ.
ഒരു കയ്യടി കൊടുക്കോ. Thank you, thank you.
So experience വെച്ചിട്ട്
ഇതുവരെ ചെയ്തതിൽ വെച്ചിട്ട് വ്യത്യസ്തമായിട്ട് ലോക എന്ന് പറയുന്ന സമയത്ത് ഞാൻ ഭാഷയിൽ കുറച്ച് കന്നഡയും മലയാളം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു പരിപാടിയാണ്. അതാണ് എൻ്റെ എക്സ്പീരിയൻസ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ തോന്നുന്നത്. അപ്പോൾ എനിക്ക് അത്ര കംഫർട്ടബിൾ അല്ലായിരുന്നു. ആ, കാര്യം എനിക്ക് കന്നഡ ഒരു വക അറിയില്ല. ആകെ അറിയുന്നത് ಊಟ ಆಯ್ತಾ, ಹೆಸ್ರು ಏನು, അത്ര. ಹೆಸ್ರು ಏನು എന്ന് വെച്ചാൽ പേരെന്താ, ಊಟ ಆಯ್ತಾ, ഫുഡ് കഴിച്ചോ, അത്ര മാത്രമേ അറിയത്തുള്ളായിരുന്നു.
ചേട്ടാ, നാച്ചിയപ്പനായിട്ടുള്ളൊരു ഡയലോഗ് ഇല്ലേ? നല്ലതായിട്ട് ഇടിച്ചു ആ
ആ നാച്ചിയപ്പേട്ടൻ സാധാരണ കുട്ടിക്ക് അല്ല നല്ല സിക്കിದ್ರೆ ನಾನು ನಿಂಗೆ ಸಿಕ್ಕಿದ್ರೆ ತಲೆ ತಿರುಗಿ ಬಿಟ್ಟೆ.
ഓ, thank you, thank you so much. ഇനി ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും
തിയേറ്റർ എന്നെ നല്ല രീതിയിൽ തന്നെ ഒരു ആ,
കാരണം കാരണം ഇല്ല ഇല്ല ഇല്ല, കാരണം ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ മോളിവുഡ് ഇൻഡസ്ട്രിയിലെ സൗബിൻ സൗബിൻ പോയി ബാക്കിയുള്ള ഇൻഡസ്ട്രിയിലെ എല്ലാവരെയും തകർത്ത് വാരിക്കൊണ്ടൊരു ഡാൻസ് പെർഫോമൻസ്, നല്ലൊരു കിടിലൻ ഡാൻസ് പെർഫോമൻസ് ഒക്കെ കളിച്ചിരിക്കുകയാണ്. ഏകദേശം അതിന് അതേ റേഞ്ചിൽ തന്നെ വരാനുള്ള സാധ്യതയുള്ള ഒരു കലാകാരൻ തന്നെയാണ് നിൽക്കുന്നത്.
അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്താൽ മതി.
അടുത്ത പാട്ട് വരാനൊരു ഡിലേ ഉണ്ട് അവിടെ, എന്തോ ഡിലേ ആണ്.
അയ്യോ, ഇല്ല, കഴിഞ്ഞ ഡാൻസ് അല്ല, കഴിഞ്ഞ Dance കഴിഞ്ഞ ഡാൻസ് കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും, അടിപൊളിയായിട്ട് തന്നെയാണ് ചേട്ടൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് പാച്ചപ്പ് ചെയ്യാൻ വേണ്ടി പറഞ്ഞതാണെന്നുണ്ടെങ്കിൽ ഇഷ്ടമായി, സന്തോഷം. Thank you.
അതിന് ഈ ഡാൻസിനും കൂടി നമുക്ക് കാണാം.
ഇതാണ് വൈബ്. എന്റെ എനർജി പട്ടിണിയുടെ ഇവിടെ വന്നാൽ മതി, ഫുൾ എനർജി ഇവിടെ കിട്ടും. അപ്പൊ എന്തായാലും ഇവര് ഡാൻസ് കളിച്ചു, എനിക്കും ഡാൻസ് കളിക്കണ്ടേ?
എന്തായാലും
അത് ഞാൻ ഡാൻസ് കളിക്കില്ല, പകരം വേറൊരാളെ ഞാൻ കൊണ്ടുവരും, ആവാഹിച്ചു കൊണ്ടുവരും.
ആരത്?
ഓ, അടിപൊളിയല്ലേ? കൊച്ചിനെ
Thank you, thank you, thank you ചേട്ടാ.
ഏ?